ഒരു ദിവസം ഡാകിനി കാട്ടിലൂടെ പോകുമ്പോൾ, ഈ കുട്ടൂസൻ മന്ത്രവാദിനിയുടെ വീട്ടിലേക്കുള്ള വഴി ഏതാ? ഏ, അതാരാ ചോദിച്ചത്? ഞാനാ. ഹിഹിഹിഹി. അയ്യോ, മിണ്ടുന്ന ഗുഹ. മിണ്ടുക മാത്രമല്ല, നടക്കുകയും ചെയ്യും. ഹിഹിഹിഹിഹി. സ- സത്യം പറ, നീ ആരാ? നടക്കാനും സംസാരിക്കാനും പറ്റുന്ന ഗുഹയാ, ആളെ വിഴുങ്ങാനും പറ്റും. ഹിഹിഹിഹിഹി. കുട്ടൂസനാ എന്നെ മന്ത്രം ചൊല്ലി വിളിച്ചത്. പക്ഷെ മന്ത്രം മാത്രമേ ചൊല്ലിയുള്ളൂ, വഴി പറഞ്ഞു തന്നില്ല. വഴി ഞാൻ പറഞ്ഞു തരാം. എന്തിനാ കുട്ടൂസൻ വിളിച്ചത്? രണ്ട് പിള്ളേരെ വിഴുങ്ങാനാണെന്നാ പറഞ്ഞത്. ആ, ഞാൻ ഊഹിച്ചു. എന്നാ പിന്നെ അകത്ത് കേറിക്കോ, അമ്മുമ്മ വെറുതെ നടക്കേണ്ടല്ലോ. കേറിയാൽ നീ വിഴുങ്ങുമോ? ഷേ, ഇല്ലെന്നേ. വിഴുങ്ങിയാൽ പിന്നെ ഞാൻ ആരോട് വഴി ചോദിക്കും? ശരി, കേറാം. ആ കിണറിന്റെ അടുത്ത് നിന്ന് വലത്തോട്ട് തിരിയണം. ഹിഹിഹിഹി, തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്നത് പോലെയുണ്ട്. എത്തി, സ്ഥലമെത്തി. ഏ, ഡാകിനി ഉണ്ടായിരുന്നോ? ഹിഹി, ഞാനാ വഴി പറഞ്ഞു കൊടുത്തത്. വഴി ഫോൺ ചെയ്ത് ചോദിച്ചാൽ പോരായിരുന്നോ? അതിനെനിക്ക് ഫോണില്ല. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രാജുവും രാധയും വരുന്ന വഴിയിൽ നീ പോയി നിൽക്കണം. അകത്ത് കേറിയാൽ ഉടൻ നീ വായടയ്ക്കണം. അവർ കേറുമോ? വല്ല സമ്മാനപ്പൊതിയും വെക്കാം, അവർ വന്ന് എടുത്തോളും. മായാവി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കുട്ടികളെ കൊടുക്കാനുള്ള പരിപാടി. സമ്മാനപ്പൊതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അകത്തേക്ക് വെച്ചോ. ആ, വിഴുങ്ങി കളയരുത്, പറഞ്ഞേക്കാം. ഏത് സമ്മാനമോ? അല്ല, എന്നെ. ഓ ഹ്രീം, കല്ല് വലുതാവട്ടെ. അതോടെ ഗുഹയ്ക്കകത്ത് കിടന്ന ഒരു കല്ല് വലുതാവാൻ തുടങ്ങി. ഏ, ഇതെന്താ? ഗുഹച്ചേട്ടൻ എന്ത് കല്ലാ വിഴുങ്ങിയത്? അയ്യോ, ഇതൊന്ന് എടുത്തു മാറ്റണേ. എനിക്കൊരു ഐഡിയ, വായിക്കകത്തെ വെടിമരുന്ന് പാറ പൊട്ടിച്ചാലോ? പോടാ ദ്രോഹി. അകത്ത് കയറി തള്ളി നോക്കാം. തള്ളിക്കോ ഐലസാ. അയ്യോ, കല്ല് പിന്നെയും വലുതായോ? നമ്മള് കുടുങ്ങി. ആ.